ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നത്. കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യാനോ ഇടാനൊന്നും നമുക്ക് സമയമില്ലായിരുന്നു. കേക്കിൻ്റെ പരിപാടിയും നെയിം സ്ലിപ്പിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇന്ന് ഞാൻ വീട്ടിൽ വരിക വന്നിരിക്കുകയാണ്, എൻ്റെ വീട്ടിൽ പത്തനാട്ട്. അപ്പം അവിടെ കണ്ട കുറച്ച് ദിവസം കൂടി വന്നപ്പം കണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മുടെ ഗാർഡനിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിനും നമ്മുടെ ഒടിച്ചുകുത്തി നാരകത്തിൽ കുറേ നാരങ്ങയുണ്ട്. അത് കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ ഒടിച്ചുകുത്തി നാരങ്ങ താഴ്ന്ന് നിൽക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും പിന്നെ ഇവിടെ എല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തൈകളൊക്കെയാണ്, എന്നാലും കാട് പോലായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ സീതപ്പഴം കായ്ച്ചു കിടക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഞാൻ സീതപ്പഴം ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നത് കണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ അതുണ്ടായിരിക്കുകയാണ്, അൽഹംദുലില്ലാ. അങ്ങനെ മൂന്നാല് കായുണ്ട് ഇതിൽ. അത് കണ്ടപ്പം അതാണ് മെയിനായിട്ട് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ തന്നെ. അപ്പോൾ അങ്ങനെ സീതപ്പഴം നമ്മുടെ നാട്ടിൽ കായ് നമ്മുടെ വീട്ടിൽ കായ്ച്ചിരിക്കുകയാണ്. ഇനിയും പിന്നെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പിന്നെ ഉള്ളത് നമ്മുടെ വഴുതനങ്ങ കായായിട്ട് നിൽപ്പുണ്ട്. പിന്നെ അത്യാവശ്യം ചെറിയ ഗാർഡനിലെ കുറച്ച് ചെടികൾ. പിന്നെ അവിടെ നേരെ വന്ന് അടുക്കളയിലേക്ക് വന്ന് കപ്പ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ പറിച്ച് ഡിഷിനകത്താക്കി വെച്ചേക്കുവാണ്. വാഴക്കോല വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കിയപ്പോഴത്തേനും അതേ ഇരിക്കുന്നു ചക്ക. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം വീട്ടിലോട്ട് വന്നപ്പോൾ ഒത്തിരി മാറ്റം വന്ന പോലെ തോന്നി. പിന്നെ ആട്ടിൻകൂട്ടിലേക്ക് നോക്കിയപ്പം കുറേ ആട്ട് കുട്ടന്മാരൊക്കെ ഉണ്ട്. വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും ശരിക്കും പറഞ്ഞാൽ ആടൊക്കെ ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കി. അപ്പോൾ അമ്മച്ചി അവിടെ നിന്ന് പറയാം വീഡിയോ പിടിക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത് തരുവാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ആട്ട് ആടുകളൊക്കെ ഉണ്ട് ആട്ടിൻകൂട്ടിനകത്ത്. പിന്നെ നമ്മുടെ വീട്ടിൽ പിന്നെ പുതുതായിട്ട് ഞാൻ വന്നപ്പം കണ്ടത് പോത്തിനെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കച്ചവടം ആട് കച്ചവടങ്ങളുള്ളതുകൊണ്ട് ഇങ്ങനെ ആട്ടിൻകൂട്ടിനകത്ത് മിക്കവാറും ആട് വരും പോകും, അങ്ങനെയാണ്. അങ്ങനെ പിന്നെ പോത്ത്, രണ്ട് പോത്തിനെയുണ്ട്. നമ്മുടെ പെരുന്നാളിലത്തേക്കിനായിട്ടുള്ള രീതിയിലാണ് ഇതിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ പോത്ത് രണ്ട് പേരുണ്ട്. അവരെയും കുറച്ച് നേരം ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചതിന് ശേഷം എൻ്റെ ശരിക്കും ഒന്ന് ഫോണിലേക്കൊക്കെ ഒന്ന് തുറപ്പിച്ച് നോക്കി. പാവങ്ങളാണ്, നല്ല സ്നേഹമുള്ളതാണ് ഈ പോത്ത് രണ്ടും. മുത്തശ്ശിയായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് അടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്ലാവ് ഇപ്പം ചക്കയൊന്നുമില്ല. കൊച്ചിലെ ഇപ്പം ഈ സീസണിൽ നല്ലതായിട്ട് ചക്കയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പയറ്, മഞ്ഞളൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. പിന്നെ ചീര, ഈ ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒടിച്ചുകുത്തി ചീര എന്ന് പറയും. അത് നല്ല ടേസ്റ്റാണ് തോരൻ വെക്കാനായിട്ട്. സാമ്പാർ ചീര എന്നൊക്കെ പറയും, മൈസൂർ ചീര, മൈസൂർ ചീര എന്ന് പറയും. സാമ്പാർ ചീരയല്ല, ഒടിച്ചുകുത്തി അല്ലെങ്കിൽ മൈസൂർ ചീര എന്ന് പറയും. പിന്നെ പേരയ്ക്ക, കൊച്ചിലുണ്ടാകുന്ന നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച പേര. പിന്നെ നമ്മുടെ മങ്കോട്ട ദേവ്, ഇപ്പം അതിനകത്ത് കായൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. എന്നാലും അത്യാവശ്യം നിറച്ചും കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കൊച്ചിലെ തന്നെ നിറച്ചും കായ ഉണ്ടാകുന്ന ടൈപ്പാണിത്. ഇതിൻ്റെ ഒത്തിരി കാ നമ്മൾ ഉണക്കി സെയിലൊക്കെ ചെയ്യുന്നുണ്ട്. വീണ്ടും ഞാൻ ആ സീതപ്പഴത്തിൻ്റെ അതിലേ കൂടെ പോയപ്പോൾ ഒന്നും കൂടെ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ സീതപ്പഴം കായ്ച്ചു കിടക്കുന്നത് കാണാൻ, മാഷാ അല്ലാ.
നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചു കിടക്കാൻ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ കായ്ച്ചു കിടക്കുന്നത് കാണുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലിപ്പോൾ ഉള്ള മുരിങ്ങ, പിന്നെ അത്തച്ചിയുടെ ചെറിയ ഗാർഡനിൽ റോസ, ചെത്തി, പിന്നെ നമ്മുടെ മുസാണ്ടയുടെ വൈറ്റൊക്കെ നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് സപ്പോട്ടയ്ക്ക് സപ്പോട്ടയ്ക്ക ഇല്ലേ, സപ്പോട്ടയിൽ പൂവുണ്ടായി മൊട്ട് വന്നു പൂവായി നിൽക്കുന്നതാണ്. രണ്ട് മൂന്ന് പൂ വന്നിട്ടുണ്ട്. ഉടൻ തന്നെ അത് ഇൻഷാ അള്ളാ കായാവും. അപ്പോഴത്തേക്കും അതിൻ്റെ ഒരു വീഡിയോ കൂടെ കാണിക്കാം. അങ്ങനെ അത് സത്യം പറഞ്ഞാൽ വീട്ടിൽ ഒരുമാതിരി ഒരുമാതിരിപ്പെട്ട ഫ്രൂട്ട്സ് എല്ലാം തന്നെയുണ്ട്. ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പം നമുക്ക് വേണ്ട എല്ലാ ഫ്രൂട്ട്സും വീട്ടിൽ തന്നെ കിട്ടുന്ന പോലാണ് അത്തച്ചി ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഏതൊക്കെ ഐറ്റംസ് ഉണ്ടോ കിട്ടുന്നത് നമ്മുടെ നാട്ടിൽ കുളിപ്പിക്കാമോ അതെല്ലാം തന്നെ അത്തച്ചി അത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് ജാതിയുണ്ട്, ചാമ്പയുണ്ട്, ഫാഷൻ ഫ്രൂട്ട് ഇതെല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയും കൂടെ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു നാരകം കണ്ടോ, ഇതിൽ ഇതിൽ മൂന്ന് ടൈപ്പ് നാരകം ബഡ് ചെയ്ത് വെച്ചേക്കുകയാണ്. അതായത് നമ്മൾ കറി വെക്കുന്ന നാരകവും വെള്ളം കുടിക്കുന്ന നാരകവും ഒടിച്ചൂത്തി നാരകം, ഇത് മൂന്നും കൂടെയാണ് ആ ഒരു നാരകത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ അത്തശ്ശി ചെയ്ത് വെക്കുന്ന കുറച്ച് പരിപാടികളൊക്കെയാണ്. പിന്നെ ഇത് നിൽക്കുന്നത് നമ്മുടെ മാതള നാരകം. മാതള നാരകത്തിൻ്റെ തൈയാണ്. പൂ ഈയിടെ വന്നിട്ട് വന്നിട്ട് പോയി. പിന്നെ നമ്മളിവിടെ ഇപ്പം നിൽക്കുന്നത് പച്ചമുളക്, ആനക്കൊമ്പൻ വെണ്ട. ആനക്കൊമ്പൻ വെണ്ട എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റാണ് തീയലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, സാധാ വെണ്ടയ്ക്കയെക്കാട്ടിലും. പിന്നെ വീട്ടിലുള്ളതെന്ന് പറയുന്നത് മുയലാണ്. ഇതിന് സെയിലിന് വേണ്ടിയിട്ടും വെച്ചിരിക്കുകയാണ്. കുറച്ച് ആയിട്ട് പറ സെയിൽ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ നോനി ഫ്രൂട്ട്സ്, ഫാഷൻ ഫ്രൂട്ട്, ചാമ്പ അതൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നിൽക്കുന്നത്. ചാമ്പയ്ക്ക ഇപ്പം വെള്ളം പിടുത്തം ഉള്ളതുകൊണ്ട് വലിയ ടേസ്റ്റില്ല, എന്നാലും അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള ചാമ്പയാണ്. ചാമ്പയ്ക്ക പഴുത്ത് പൊട്ടിയിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലൊരു വെള്ള ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ചാമ്പയ്ക്കയും പറിച്ചെടുത്തു. കുറേ ദിവസം കൂടി വന്നപ്പോൾ തന്നെ എനിക്ക് എന്തോ വീഡിയോ ചെയ്യാൻ തോന്നി. അതുകൊണ്ടല്ല എന്നും വരുമ്പോൾ നമുക്കിതൊരു പുതുമയായിട്ട് തോന്നത്തില്ല. ഇപ്പോൾ കുറച്ച് ദിവസം ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നുകൊണ്ടാണ്. നമുക്ക് ഇവിടുന്ന് കുറേ നാളുകൾക്ക് ശേഷം ആഞ്ഞിലിക്ക പഴം കിട്ടി. ആഞ്ഞിലി വെട്ടിയതിൻ്റെ ആഞ്ഞിലിക്ക പഴം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കിട്ടി. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു ഒത്തിരി നാളുകൾക്ക് ശേഷം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ. ഷിജിന.